ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മൾ പെരുന്നാളൊക്കെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. നല്ല ഭക്ഷണം കഴിക്കുന്നു, നല്ല യാത്രകൾ ചെയ്യുന്നു, നമ്മുടെ കുടുംബക്കാരുടെയും സുഹൃത്തുക്കളുടെയൊക്കെ വീടുകൾ സന്ദർശിക്കുന്നു, സ്നേഹം പങ്കുവെക്കുന്നു. ഈ ഒരു അവസരത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയുണ്ട്, പാലസ്തീനിലെ ജനത. അവിടുത്തെ മക്കൾക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കണ്ണില്ലാത്ത, കൈയില്ലാത്ത, കാലില്ലാത്ത മക്കളിന്ന് ജീവിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അലയുന്ന ഒരുപാട് മക്കൾ പാലസ്തീനിലുണ്ട്. നമ്മൾ സന്തോഷിക്കുമ്പോൾ, നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ, ഈ പെരുന്നാളിൽ നമ്മൾ വലിയ ആഘോഷങ്ങൾ പങ്കുചേരുമ്പോൾ നമ്മൾ അവരെയും ഓർക്കുക. നാളെ നമ്മളെപ്പോലെ സന്തോഷിക്കുവാനും നല്ല ഭക്ഷണം കഴിക്കുവാനും ഒരു ദിവസം അവർക്കുണ്ടാകട്ടെ എന്ന് സർവശക്തനായ ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. ആ പ്രാർത്ഥന ഈ അവസരത്തിൽ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഹൃദയത്തിൽ നിന്നുണ്ടാകണം. It's me Manu. Thanks for watching video. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരട്ടെ.